ആഹാ.
പിന്നെ ഫിലിംസ്
അവരതിനകത്ത് ഷോർട്ടായിരിക്കും.
നമുക്ക് നമ്മുടെ സമ്മർ വെക്കേഷനൊക്കെ ഒന്ന് ഓർക്കാനായിട്ട് after lot of time. അപ്പോൾ എല്ലാ വിസിറ്റേഴ്സും നമ്മുടെ ഗസ്റ്റ് ആയാലും വോളണ്ടിയേഴ്സ് ആയാലും VIP എൻട്രൻസിൻ്റെ അവിടെ പോയിട്ട് ഫോട്ടോ
കൊണ്ടുവന്നോ? Mic, mic.
So attention to all the volunteers, if you have any umbrellas, please give those at welcome lounge as we are in need of it. Thank you. All our dear guests and audiences, as well as all the volunteers and our dearest guests and audiences, we have a photo right in front of.
Come on, കുഴപ്പമില്ല. ഇതാ ഒരു ചേട്ടൻ ട്രൈ ചെയ്യുകയാണ് പെയിൻ സൈക്കിൾ ചാലഞ്ച്. കുഴപ്പമില്ല, ഒരു 6 മിനിറ്റ് ചവിട്ടിയാൽ ചേട്ടന് കിട്ടുന്നത് 2000 രൂപ. കുഴപ്പമില്ല. കുഴപ്പമില്ല.
ആ.
Time start.
ആ ടൈം സ്റ്റാർട്ട് നേരത്തെ ആണെന്നല്ലോ, ഒരുപാട് സമയമില്ല.
വേദനിക്കണേ പറയണം. മതി. ആ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നല്ല കൈ come on.
Sanju, എത്ര രൂപയാ?
2.5 മിനിറ്റ് നിങ്ങൾ തൂങ്ങി നിൽക്കുകയാണ്.
ഞങ്ങൾ പലതരത്തിലുള്ള റിക്രിയേഷണൽ ആക്ടിവിറ്റീസും സാംസ്കാരിക കലാ കായിക രംഗത്ത് പലതരത്തിലുള്ള വർക്ക്ഷോപ്പുകൾ ഞങ്ങൾ നടത്തി വരുന്നു. ഞങ്ങളുടെ ആക്ടിവിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ടീം ഫയർഫ്ലൈസ് തീർച്ചയായും കമൻഡബിൾ ആണ്. എത്ര നേരം കുട്ടി മോർ ദാൻ 30 സെക്കൻഡ്സ് തൂങ്ങി നിന്നിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പൊ അതുപോലെ നിങ്ങൾ എല്ലാവരും വന്ന് ആ അസ്നമോൾ കാണിച്ച ആ ധൈര്യത്തോടെ നിങ്ങൾ വന്ന് തൂങ്ങി നിന്നുകൊണ്ട് 1000 രൂപ അങ്ങ് സമ്പാദിച്ചുകൊണ്ട് പോകും.
അല്ല, ജാസ്മിൻ.
ആ.
രാവിലെ ഫുഡ് തരാത്ത രംഗം ആലോചിച്ചു.
എത്തിയില്ലേ?